ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. പ്രത്യക്ഷ കൃഷ്ണസ്വരൂപമായിട്ടുള്ള ഈ പുണ്യഗ്രന്ഥം വേദവ്യാസ മഹർഷി പതിനേഴ് പുരാണങ്ങളും രചിച്ചു. ഒന്നായ വേദത്തെ നാലാക്കി തിരിച്ചു. എന്നിട്ടും കലിയുഗത്തിലെ മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ളൊരു രചന എനിക്ക് നടത്താൻ സാധിച്ചില്ലല്ലോ എന്ന മനോവിഷമം. എന്തായാലും ഇങ്ങനെയുള്ളൊരു മനോവിഷമത്താലിരിക്കുന്ന വേദവ്യാസ മഹർഷി ഇദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് നാരദ മഹർഷി വന്ന് ഇദ്ദേഹത്തിന്റെ മനപ്രയാസത്തിലുള്ള കാരണത്തെ പറഞ്ഞു കൊടുക്കുകയും നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം ശ്രീമദ് ഭാഗവതം വേദവ്യാസ മഹർഷി വിപുലീകരിച്ചു. ജന്മാദ്യസ്യതൊന്വയാദിതരതശാത്വേഷഭിഘ്നസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യൽ സൂരയ തേജോ വാരിമുദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. വേദവ്യാസ മഹർഷിയുടെ ഭാഗവതം ആരംഭിക്കുന്നു സത്യത്തെ ധ്യാനിച്ചുകൊണ്ടാണ്. ജന്മാദ്യസ്യ ബ്രഹ്മസൂത്രത്തിൽപ്പെട്ട ഒന്ന്, ഏതിൽ നിന്നാണോ ഉണ്ടാകുന്നത്, ഏതിലാണോ നിലനിൽക്കുന്നത്, ഏതിലേക്കാണോ ലയിക്കുന്നത്, അങ്ങനെയുള്ളത് ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ വേദത്തെ പ്രകാശിപ്പിച്ചതും ഒരു വസ്തുവിന്റെ ഉള്ളിൽ മറ്റൊന്നിനെ ആശ്രയിക്കാതെ സ്വയമേവ പ്രകാശിക്കുന്നതുമായ ദേശത്തിനും കാലത്തിനും ഒക്കെ അതീതനായിട്ടുള്ളതും അതിന്റെയൊക്കെ നിയന്ത്രിതാവുമായിട്ടുള്ള ആ ബ്രഹ്മത്തെ ഞാൻ ധ്യാനിക്കുന്നു. ആ ഒരു ഭാവത്തിലാണ് ഭാഗവതത്തിന്റെ തുടക്കം. ഈ ബ്രഹ്മത്തിന് നാശമില്ല, അക്ഷരമില്ല, അല്ലേ? നാശമില്ലാത്തത്. ഇന്നീ കാണുന്നതിനൊക്കെ നാശമുണ്ട്. കണ്ണിൽ കാൺവതു കളിയായി മറയും, കാണാത്തതു നാം എങ്ങിനെയറിയും എന്ന് പറഞ്ഞ പോലെ ഇന്നീ കാണുന്നതിനൊക്കെ നാശമുള്ളതാണ്. എങ്ങനെയാണോ ഒഴുകിപ്പോയ വെള്ളത്തെ പിന്നീട് സ്പർശിക്കാനായിട്ട് സാധിക്കാത്തത്, അതുപോലെയാണ് കഴിഞ്ഞു പോയതൊക്കെ, അല്ലേ? നമ്മളൊക്കെ ചിന്തിക്കാറില്ലേ, നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയ കുട്ടിക്കാലം ഒന്ന് കിട്ടിയെങ്കിൽ എന്ന്, യൗവനം ഒന്ന് തിരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ഒക്കെ ആഗ്രഹിക്കാറുണ്ട്, അല്ലേ? പക്ഷേ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. Past is past. നമ്മളെ ശരീരത്തിനായാലും നാശമുണ്ട്. ഇന്നീ കാണുന്ന പ്രപഞ്ച സൃഷ്ടികൾക്കൊക്കെ നാശമുണ്ട്. അപ്പോൾ നാശമില്ലാത്തതായിട്ടുള്ള ഒന്ന് ഏതേ ഉള്ളൂ? ആ ബ്രഹ്മം മാത്രം. അങ്ങനെയുള്ള ബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം ആരംഭിച്ചത്. അപ്പം ഇതിലൂടെ നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു ഭാഗവതം. ഓരോരോ ജന്മത്തിനും ലൗകികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ട്, അല്ലേ? നമ്മൾക്കൊക്കെ ലൗകികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ട്. അതിനുവേണ്ടിയൊക്കെ നമ്മൾ പ്രവർത്തിക്കാറുണ്ട്. ഇപ്പോൾ ഒരാൾ ബസ് യാത്ര നടത്തുമ്പോൾ കണ്ടക്ടറോട് അയാൾ പറയും, ദാ ഇന്ന ദിക്കിൽ എനിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുക്കും. അല്ലാണ്ട് ആരും എനിക്ക് ഈ ബസ് നിർത്തുന്നവരെ പോകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയില്ല. ഒരാൾക്ക് ലക്ഷ്യത്തോടു കൂടിയാണ് ഒരാൾ വാഹനത്തിൽ കയറുക. അതുപോലെ ഈ മനുഷ്യ ശരീരത്തിലും ഈ ജീവൻ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യനാകുന്ന ശരീരത്തിൽ കയറിയിട്ടുള്ള ഈ ജീവൻ്റെ യാത്ര, ആ യാത്രയ്ക്കൊരു ലക്ഷ്യമുണ്ട് ആത്മീയമായിട്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക കുറവാണ്, അല്ലേ? മറ്റ് ജന്തുക്കളെ പോലെ ഉണ്ണാനും ഉറങ്ങാനും വംശം വർദ്ധിപ്പിക്കുവാനും മാത്രമാണോ, അല്ലെങ്കിൽ പണം സമ്പാദിക്കുവാൻ വേണ്ടി മാത്രമാണോ നമ്മൾക്ക് ഈ ജന്മം കിട്ടിയിട്ടുള്ളത് എന്ന് ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിക്കുക. വംശം വർദ്ധിപ്പിക്കുവാനും ഉറങ്ങാനും ഭക്ഷണം കഴിക്കുവാനും മറ്റേത് ജന്മം കിട്ടിയാലും സാധിക്കും. എന്നാൽ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുവാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഒക്കെ ഈ മനുഷ്യജന്മം കൊണ്ടല്ലാതെ സാധിക്കുമോ? അപ്പോൾ ഭഗവാൻ നമുക്ക് തന്ന ഈ മനുഷ്യജന്മം കൊണ്ട്, അതായത് ഈ ജീവിത രഥയാത്ര ആ ഭഗവാനിലേക്ക് തന്നെ എത്തിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച്, നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു ഭാഗവതത്തിൻ്റെ തുടക്കത്തിൽ ആ സത്യത്തെ ധ്യാനിച്ചുകൊണ്ട്. നമ്മളൊക്കെ പലരും ജീവിത ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് സഞ്ചരിക്കുമ്പോഴാണ് ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാവുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞ പോലെ, ഇപ്പോൾ കടലിലൂടെ ഒരു കപ്പൽ പോകുമ്പോൾ ആ കപ്പലിലെ കപ്പിത്താന് ലക്ഷ്യം തെറ്റില്ല. കാരണം എന്താ? അതിൽ വടക്ക് നോക്കി യന്ത്രം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ശരിയായ ദിശയിലൂടെ ആ കപ്പലിനെ സഞ്ചരിപ്പിക്കുവാൻ കപ്പിത്താൻ സാധിക്കും എന്നതുപോലെ നമ്മളുടെ ജീവിതത്തിലും ഈശ്വരപ്രാപ്തിയാണ് ലക്ഷ്യം എന്നുള്ള ഭാവത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ ജീവിതം വഴിതെറ്റില്ല. പലരും ആ ഒരു ചിന്ത മറന്ന് ലൗകികതയിൽ എങ്ങനെ പണം സമ്പാദിക്കാം, എങ്ങനെ ലൗകികമായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് സന്തോഷിക്കാം എന്നൊക്കെ വിചാരിച്ച് ഈശ്വരനെ മറന്നുകൊണ്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവരുടെ ജീവിതം വഴിതെറ്റിപ്പോകുന്നു എന്നുള്ളത് നമ്മൾ സമൂഹത്തിൽ ഇപ്പോൾ കാണുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ ചിന്തിക്കേണ്ടത് ഈ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്നത് ഈശ്വരപ്രാപ്തിയാണ് എന്നുള്ളതാണ്. ലൗകികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം, നമ്മുടെ കുടുംബത്തെ പരിപോഷിപ്പിക്കാൻ ഒക്കെ നമുക്ക് പ്രവർത്തിക്കാം. എന്നാൽ അതിലുപരിയായിട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ബോധം വേണം. എന്ത്? ഈ ഒരു ഈ മനുഷ്യജന്മം ഈശ്വരനിലേക്ക് എത്തുവാൻ ഉള്ളതാണ് എന്നുള്ള ഒരു ബോധം. എന്നാൽ മാത്രമേ നമുക്ക് ശ്രേഷ്ഠമായി കിട്ടിയിട്ടുള്ള ഈ ജന്മം കൊണ്ട് ഒരു ഗുണമുണ്ടാവുകയുള്ളൂ. ജന്മലാഭ പരപുംസാം അന്തേ നാരായണ സ്മൃതി എന്നാണ് പറയുന്നത്. ഈ ജന്മം കൊണ്ടൊരു ലാഭം എന്നുദ്ദേശിക്കുന്നത് ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഈ നാരായണനെ സ്മരിച്ചുകൊണ്ട് ഉപേക്ഷിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഭാവത്തിൽ നമുക്ക് എത്തണമെങ്കിൽ ഈ ജന്മത്തിൻ്റെ ആദ്യം മുതലേ ഈശ്വരാരാധന നമ്മൾ ചെയ്തു വരണം എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ ജന്മത്തിൻ്റെ ലക്ഷ്യത്തെ ഓർമ്മിപ്പിക്കുന്നു ശ്രീമദ് ഭാഗവതത്തിൻ്റെ തുടക്കം, ആ സത്യത്തെ ധ്യാനിച്ചുകൊണ്ട്. നിഗമകൽപതരോൽഗളിതം ഫലം ശുകമുഖാൽ അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക.
ഇവിടെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള മാർഗം ശ്രീമദ് ഭാഗവതത്തെയൊക്കെ ആശ്രയിക്കലാണ്. ഇവിടെ വിശേഷപ്പെട്ട ജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ കാമാസക്തി ഇല്ലാതെ കണ്ട് ഭഗവാനെ ആശ്രയിച്ചു. അങ്ങനെ അത്തരത്തിലുള്ള ആൾക്കാരുടെ കഥകളൊക്കെ വർണ്ണിക്കുന്ന, അത്തരത്തിലുള്ള ആൾക്കാരുടെ മഹത്വമൊക്കെ പറഞ്ഞു തരുന്ന ശ്രീമദ് ഭാഗവതത്തെ ആശ്രയിക്കണം. നിഗമകൽപ്പതരോൽഗളിതം ഫലം ശുകമുഖാൽ അമൃതദ്രവ സംയുതം. ഇതിനു മുമ്പായിട്ട് ധർമ്മപ്രോച്ചിത കൈതപത്രവരമോ നിർമത്സരാണാം സദാം, അല്ലേ? നിർമത്സ മത്സരബുദ്ധിയില്ലാത്ത ആൾക്കാർ, അല്ലേ, അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ അവരുടെയൊക്കെ മഹത്വമൊക്കെ പറയുന്ന ശ്രീമദ് ഭാഗവതം, ഭാഗവതമാകുന്ന രസത്തെ നുകരു രസികന്മാരെ എന്നാണ് ഇവിടെ പറഞ്ഞത്. രസികന്മാരെ വെച്ചാൽ നമ്മളെ പരിഹസിച്ചതല്ല, അത് രസത്തെ നുകരുവാൻ കഴിവുള്ള സജ്ജനങ്ങളെ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഭാഗവതമാകുന്ന രസത്തെ നുകർന്നാലും, അല്ലേ? ഇന്നത്തെ കാലത്ത് അതൊന്നും കഴിക്കില്ല, അല്ലേ? നല്ല ജലം വെച്ചിട്ട് കൊക്കോകോളയും പെപ്സിയും ഒക്കെ വാങ്ങി കഴിക്കുന്ന പോലെയാണ് പലരും. എന്ത് വേണ്ടാത്തതൊക്കെ കഴിക്കും, വേണ്ടുന്നത് കഴിക്കില്ല. ഇവിടെ പറയുന്നു ഭാഗവതമാകുന്ന രസത്തെ നിങ്ങൾ പാനം ചെയ്യൂ എന്നുള്ളത്. അങ്ങനെ വിശേഷപ്പെട്ട ആ ഒരു ഭാവത്തിൽ നമുക്ക് ഇന്ന് ഉപസംഹരിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.